ഹായ് ഫ്രണ്ട്സ്, 24 വർഷം മുമ്പ് തിയേറ്ററിലെത്തിയപ്പോൾ പ്രേക്ഷകർ കൈയൊഴിഞ്ഞ ദേവദൂതൻ സിനിമ ഇപ്പോൾ തിയേറ്ററുകളിൽ തരംഗമാകുന്നു. റീമസ്റ്ററിംഗ് ചെയ്ത് റീ റിലീസ് ചെയ്ത mohanlal sibi malayil ചിത്രത്തിന് രണ്ടാം വരവിൽ തിയേറ്ററിൽ പ്രേക്ഷകരുടെ വമ്പൻ സ്വീകരണം. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ പുതുപുത്തൻ സിനിമയായി ഒരുക്കിയ ദേവദൂതൻ ബിഗ് സ്ക്രീനിൽ മാജിക് തീർക്കുന്നുവെന്നാണ് കണ്ടിറങ്ങിയ പ്രേക്ഷകർ പറയുന്നത്. പാട്ടുകൊണ്ടും പശ്ചാത്തല സംഗീതം കൊണ്ടും വിദ്യാസാഗർ അത്ഭുതം തീർത്ത ചിത്രം ദേവദൂതൻ കഴിഞ്ഞ ദിവസമാണ് റീ റിലീസ് ചെയ്തത്. OTT പ്ലേയുടെ റിപ്പോർട്ട് പ്രകാരം ദേവദൂതൻ ആദ്യ ദിനം 50 ലക്ഷം സ്വന്തമാക്കിയിരിക്കുന്നു. കേരള ബോക്സ് ഓഫീസിൽ മാത്രം 30 ലക്ഷമാണ് നേടിയിരിക്കുന്നത്. ബാക്കി 20 ലക്ഷം ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിൽ നിന്നും GCC രാജ്യങ്ങളിൽ നിന്നുമുള്ള കളക്ഷനാണ്. 2000-ൽ പുറത്തിറങ്ങിയ പരാജയ ചിത്രമായിരുന്നു ദേവദൂതൻ. ശബ്ദമിശ്രണത്തിൽ മികവ് വരുത്തിയും സിനിമയിലെ ചില ഭാഗങ്ങൾ വെട്ടി 34 മിനിറ്റായി ചുരുക്കിയുമൊക്കെ മാറ്റങ്ങൾ വരുത്തി പുതിയ സിനിമ പോലെ തന്നെയാണ് പുറത്തിറക്കിയിരിക്കുന്നത്. പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നും മികച്ച പ്രതികരണം ലഭിച്ചതോടെ ചിത്രത്തിന്റെ സ്ക്രീൻ കൗണ്ട് കൂട്ടിയിരിക്കുകയാണ് നിർമ്മാതാക്കൾ. 56 തിയേറ്ററിൽ നിന്ന് 100 തിയേറ്ററുകളായി സിനിമ പ്രദർശനം തുടരും. ഫോക്കസ് മീഡിയ എന്റർടൈൻമെന്റ്സ് ആണ് ഇക്കാര്യം അറിയിച്ചത്. കേരളത്തിന് പുറമെ കോയമ്പത്തൂർ, ചെന്നൈ, മുംബൈ, ഹൈദരാബാദ്, ദില്ലി, ബാംഗ്ലൂരു, മംഗളൂരു എന്നിവിടങ്ങളിലും ചിത്രത്തിന് റിലീസുണ്ട്. UAE-യിലും GCC-യിലും ചിത്രം വെള്ളിയാഴ്ച തന്നെ എത്തിയിട്ടുണ്ട്. സിനിമ 24 വർഷത്തിന് ശേഷം ഇത്തരത്തിൽ പ്രേക്ഷകർ ഏറ്റെടുക്കുമെന്ന് കരുതിയില്ലെന്ന് sibi malayil ഉം പറയുന്നു. മോഹൻലാലിനെ പറ്റി ഒരുപാട് ഓർമ്മകൾ എനിക്കുണ്ട്. അദ്ദേഹവുമായി ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുമുണ്ട്. ദേവദൂതൻ എന്ന സിനിമയുടെ കഥയ്ക്ക് മാത്രമല്ല അതിന്റെ രണ്ടാം വരവിനും ഒരു മിസ്റ്ററിയുണ്ട്. അങ്ങനെ വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. ലോക സിനിമയിൽ ഇങ്ങനെയൊന്ന് ഉണ്ടായിട്ടില്ല എന്നും അദ്ദേഹം പറയുന്നു. ഒരു സിനിമ റീ റിലീസ് ചെയ്യുന്നു, അതിൽ 1 കോടി ക്ലബ്ബ് ഒന്നും പ്രതീക്ഷിച്ചിരുന്നില്ല. കുറച്ചു പേര് മാത്രം ദേവദൂതൻ കണ്ട് മടങ്ങുമെന്നാണ് കരുതിയത്. എന്നാൽ ഓൺലൈൻ പ്രീ ബുക്കിംഗ് കണ്ട് തങ്ങൾ ഞെട്ടിപ്പോയെന്നും sibi malayil മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവേ പറഞ്ഞു. ഈ വാർത്തയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ പറയുക. കൂടുതൽ സിനിമ സീരിയൽ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.